വർദ്ധിച്ചുവരുന്ന പ്രാദേശിക പ്രക്ഷുബ്ധതകൾക്കിടയിൽ ഇന്ത്യൻ നാവികസേന മെഡിറ്ററേനിയൻ മുതൽ ദക്ഷിണ ചൈനാ കടൽ വരെ സമുദ്രാതിർത്തി വികസിപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വർദ്ധിച്ചുവരുന്ന പ്രക്ഷുബ്ധതകൾക്കും ഇൻഡോ പസഫിക് മേഖലയിലെ മാറിക്കൊണ്ടിരിക്കുന്ന സഖ്യങ്ങൾക്കുമിടയിൽ ഇന്ത്യൻ നാവികസേന തങ്ങളുടെ സമുദ്രവ്യാപ്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ സമുദ്ര അയൽപക്കങ്ങളിൽ ബാഹ്യശക്തികൾ പ്രവർത്തനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ത്യയുടെ ഈ നാവിക നയതന്ത്രം വരുന്നതെന്ന് ഒരു റിപ്പോർട്ട് പറയുന്നു. സമീപ മാസങ്ങളിലെ ഇന്ത്യയുടെ നാവികസേനയുടെ പരമ്പരാഗത അഭ്യാസങ്ങൾ അത് വെറും അഭ്യാസങ്ങൾ മാത്രമല്ലെന്ന് റിട്ടയർഡ് കേണൽ BP Katju ഒരു റിപ്പോർട്ടിൽ എഴുതി. ഇന്ത്യയുടെയും ഫിലിപ്പീൻസിന്റെയും യുദ്ധക്കപ്പലുകൾ ഓഗസ്റ്റിൽ ദക്ഷിണ ചൈന കടലിൽ ആദ്യമായി സംയുക്ത പെട്രോളിംഗ് നടത്തി. തർക്കമേഖലയിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിൽ തെക്കുകിഴക്കൻ ഏഷ്യൻ പങ്കാളികളുമായുള്ള ഇന്ത്യയുടെ ഐക്യദാർഢ്യമാണിത് സൂചിപ്പിക്കുന്നത്. താമസിയാതെ ചൈനയും ജപ്പാനും ഉൾപ്പെടെ 12 നാവികസേനകൾ ഉൾപ്പെടുന്ന സിംഗപ്പൂരിന്റെ ബഹുരാഷ്ട്ര സബ്മറൈൻ റെസ്ക്യൂ എക്സസൈസിൽ ഇന്ത്യയുടെ തദ്ദേശീയ കപ്പലായ INS Nistar പങ്കെടുത്തു. കിഴക്കൻ ജലമേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇൻഡോ പസഫിക് സൈനിക വിന്യാസത്തിന്റെ ഭാഗമായി INS Sahyadri മലേഷ്യയിലെ കെമാമാനിലെത്തി. അതോടൊപ്പം തന്നെ ഇന്ത്യ ഗ്രീസുമായി ആദ്യത്തെ സംയുക്ത നാവികാഭ്യാസം നടത്തി. തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള സഹകരണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഗ്രീസുമായുള്ള ഇന്ത്യയുടെ ഈ ബന്ധം. ഓപ്പറേഷൻ സിന്ദൂറിൽ തുർക്കി പാകിസ്ഥാന് പിന്തുണ നൽകിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യ നറേറ്റീവ് എന്ന പുസ്തകത്തിൽ ഒരു അഭിപ്രായ ലേഖനത്തിൽ കേണൽ കട്ജു ഇങ്ങനെ എഴുതി: ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വളരുന്ന പ്രക്ഷുബ്ധതയ്ക്കും വിശാലമായ ഇൻഡോ പസഫിക് സമുദ്രത്തിലുടനീളം സഖ്യങ്ങൾ മാറുന്നതിനുമിടയിൽ ഇന്ത്യൻ നാവികസേന അതിന്റെ സമുദ്രവ്യാപ്തി വികസിപ്പിക്കുന്നു. പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് കിഴക്ക് ദക്ഷിണ ചൈന കടൽ വരെ ഇന്ത്യയുടെ സമുദ്ര അയൽപക്കത്ത് ബാഹ്യശക്തികൾ പ്രവർത്തനം ശക്തമാക്കുകയും ന്യൂഡൽഹിയുടെ ഈ വിഷയത്തിലുള്ള ഇടപെടലിനും ജാഗ്രതയ്ക്കും ഇടയിലുള്ള സന്തുലിതാവസ്ഥ പരീക്ഷിക്കപ്പെടുന്ന സമയത്താണ് ഈ നാവിക നയതന്ത്രം വരുന്നത്. പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കൊങ്കൺ അഭ്യാസത്തിൽ UKയുടെ വിമാനവാഹിനി കപ്പലായ HMS Prince of Wales Indian നാവികസേനയ്ക്കൊപ്പം ചേർന്ന് അഭ്യാസ പ്രകടനം നടത്തി. വർദ്ധിച്ചു വരുന്ന ഇന്ത്യയുടെ പ്രതിരോധ പങ്കാളിത്ത ശൃംഖലയെ തന്നെയാണ് എടുത്തു കാണിക്കുന്നത്.
എന്നാൽ ഇന്ത്യയുടെ സ്വന്തം തന്ത്രപരമായ ചട്ടക്കൂടുകൾക്ക് പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു സൈനിക കൂട്ടായ്മയായി ചില വിശകലന വിദഗ്ധർ കരുതുന്ന ഔകുസ് സഖ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. 2021-ൽ ഒരു ത്രികക്ഷി സുരക്ഷാ ഉടമ്പടി പ്രകാരം രൂപീകരിച്ച സഖ്യമാണ് ഈ AUKUS AUKUS, Australia, United Kingdom and United States. Indian മഹാസമുദ്രം മത്സരത്തിന്റെ ഒരു കേന്ദ്രമായി മാറുകയാണ്. ശ്രീലങ്കയിലും മാലദ്വീപിലും ചൈനയുടെ ഗവേഷണ കപ്പലുകൾ നങ്കൂരമിടുന്നത് തുടരുന്നു. പലപ്പോഴും നിരീക്ഷണ കപ്പലുകൾ എന്ന വ്യാജേനയാണ് ചൈനയുടെ കപ്പലുകൾ നങ്കൂരമിടുന്നത്. അടുത്തിടെ യുഎസും ജപ്പാനും ഓസ്ട്രേലിയയും പോലും സമാനമായ കപ്പലുകൾ ഹൈഡ്രോഗ്രാഫിക് പഠനങ്ങൾക്കായി അയച്ചിട്ടുണ്ട്. മുൻപ് ചൈനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരുന്ന ഇന്ത്യ ഇപ്പോൾ വളരെ സൂക്ഷ്മമായ ഒരു ചോദ്യം നേരിടുകയാണ്. കാരണം ഇപ്പോൾ നുഴഞ്ഞുകയറ്റക്കാർ എതിരാളികളല്ല, പങ്കാളികളാകുമ്പോൾ എങ്ങനെ പ്രതികരിക്കണം? കാരണം china മാത്രമല്ല ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കടന്നു വരുന്നത്, അത് മറ്റു പല ഇന്ത്യയുടെ പങ്കാളി രാജ്യങ്ങളും കൂടെയാണ്. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിക്കൊണ്ട് തുർക്കി പാകിസ്ഥാനും മാലിദ്വീപിനും ഡ്രോണുകളും യുദ്ധക്കപ്പലുകളും നൽകുന്നു. ഈ പശ്ചാത്തലത്തിൽ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ ആഭ്യന്തരമായി നിർമ്മിക്കുന്നതിനുള്ള 40,000 കോടി രൂപയുടെ പദ്ധതിയായ പ്രോജക്ട് 77-യുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നു. 2036-37ഓടെ 800 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ ഘടിപ്പിച്ച രണ്ട് അന്തർവാഹിനികൾ വിന്യസിക്കാൻ ഇന്ത്യൻ നാവികസേന ലക്ഷ്യമിടുന്നു. ഒരഭിപ്രായ പ്രകടനത്തിൽ റിട്ടയർഡ് കേണൽ കട്ജു ഇങ്ങനെ എഴുതുന്നു: ഇന്ത്യയുടെ പ്രതിരോധ സ്ഥാപനം മുന്നിലുള്ള വെല്ലുവിളികളെക്കുറിച്ച് വ്യക്തമായി കാഴ്ചപ്പാടുള്ളവരാണെന്ന് തോന്നുന്നു. മെഡിറ്ററേനിയൻ കടൽ മുതൽ ദക്ഷിണ china കടൽ വരെ ന്യൂഡൽഹിയുടെ നാവിക ഇടപെടലുകൾ വെറും പ്രകടനങ്ങളല്ല, അവ മറ്റുള്ള രാജ്യങ്ങൾക്കുള്ള സന്ദേശങ്ങളാണ്. എന്നിരുന്നാലും ഓപ്പറേഷൻ സിന്ദൂറിന്റെ പാരമ്പര്യം നിലനിൽക്കുകയും പുതിയ ആഗോള സഖ്യങ്ങൾ രൂപപ്പെടുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ മത്സരങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാതിരിക്കാൻ ഇന്ത്യ ജാഗ്രത പാലിക്കണം. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നങ്കൂരമായി ദീർഘകാലമായി കാണപ്പെട്ടിരുന്ന ഒരു രാഷ്ട്രത്തിന് സന്ദേശം വ്യക്തമാണ്: ഇന്ത്യ ഇനി വേലിയേറ്റങ്ങളെ നിരീക്ഷിക്കുക മാത്രമല്ല, അവയെ നയിക്കുകയും ചെയ്യുന്നു.